സ്വദേശികളുടെ മിനിമം വേതനം ഗണ്യമായി വർദ്ധിപ്പിക്കുവാനൊരുങ്ങി തൊഴിൽ മന്ത്രാലയം. ടൂറിസ്റ്റുകൾക്കിടയിലെ അനുചിതമായ വസ്ത്രധാരണത്തിന് ട്രാവൽ ഏജൻസികളാണ് ഉത്തരവാദികളെന്ന് ടൂറിസം മന്ത്രി. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ നിർണായക മത്സരത്തിൽ ഒമാൻ ഇന്ന് കുവൈറ്റിനെ നേരിടുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സ്വദേശികളുടെ മിനിമം വേതനത്തിൽ ഗണ്യമായ വർധനവ് വരുത്തുന്ന കാര്യം സർക്കാർ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നും അത് 400 റിയാലായി നിശ്ചയിക്കാനുള്ള പ്രവണതയുണ്ടെന്നും തൊഴിൽ മന്ത്രി ഡോക്ടർ മഹാദ് സയ്യിദ് ബായിൻ പറഞ്ഞു. പ്രാദേശിക വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 400 റിയാലാണ് മുൻഗണന നൽകുന്നതെങ്കിലും അന്തിമ തീരുമാനം കൂടുതൽ ചർച്ചകൾക്കും വിലയിരുത്തലിനും ശേഷമായിരിക്കും. മുമ്പ് ധനകാര്യ സാമ്പത്തിക സ്ഥിതി മന്ത്രിമാരുടെ കൗൺസിൽ, ബന്ധപ്പെട്ട എല്ലാ പങ്കാളികൾ എന്നിവർ ഈ നിർദ്ദേശം സമഗ്രമായി വിലയിരുത്തും. ദേശീയ തൊഴിൽ പദ്ധതിയുടെ സാങ്കേതിക സംഘവും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് പ്ലാനിംഗും തൊഴിൽ വിപണി നയങ്ങളും തമ്മിലുള്ള സഹകരണത്തിലൂടെയാണ് 360 മുതൽ 400 റിയാൽ വരെയുള്ള നിർദ്ദിഷ്ട പരിധി നിർണയിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. വിനോദസഞ്ചാരികൾക്കിടയിലെ അനുചിതമായ വസ്ത്രധാരണത്തിന് ഉത്തരവാദികൾ ട്രാവൽ ഏജൻസികളാണെന്ന് പൈതൃക ടൂറിസം മന്ത്രി സലീം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖി പറഞ്ഞു. ഷൂറ കൗൺസിലിന്റെ എട്ടാമത് പതിവ് സെഷനിൽ വസ്ത്രധാരണത്തെക്കുറിച്ച് ഉയർന്ന ആശങ്കകൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. വിനോദസഞ്ചാരികളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഷൂറ പ്രതിനിധി ആശങ്ക ഉന്നയിക്കുകയായിരുന്നു. ഇത്തരം വസ്ത്രധാരണ രീതി ഒമാനി സ്വഭാവത്തെ വ്രണപ്പെടുത്തുന്നതാണ്. വിനോദസഞ്ചാരികൾ ഒമാന്റെ സാംസ്കാരിക മാനദണ്ഡങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും പ്രതിനിധി ഊന്നി പറഞ്ഞു. ഈ ആശങ്ക അംഗീകരിക്കുകയാണെന്നും പ്രശ്നം പരിഹരിക്കുന്നതിൽ ടൂറിസം കമ്പനികൾക്ക് പ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് പറഞ്ഞ മന്ത്രി, സന്ദർശകർക്ക് മാന്യമായ വസ്ത്രധാരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്നും കൗൺസിലിന് ഉറപ്പു നൽകി. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഒമാൻ ഇന്ന് കുവൈറ്റിനെ നേരിടും. ഒമാൻ സമയം രാത്രി 10:15-ന് കുവൈറ്റ് ജാബിർ അഹമ്മദ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ആതിഥേയരാണ് എതിരാളികൾ. ശക്തരായ ദക്ഷിണ കൊറിയയെ അവരുടെ നാട്ടിൽ സമനിലയിൽ തളച്ചിടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസവുമായിട്ടാണ് റെഡ് വാരിയേഴ്സ് ഇന്ന് ബൂട്ട് കെട്ടി ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പ്രതിരോധ നിര മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഇന്നും ഈ ഫോം തുടരുകയാണെങ്കിൽ ഒമാന്റെ പ്രതിരോധ മതിൽ ഭേദിച്ച് മുന്നേറാൻ കുവൈറ്റ് ഏറെ ശ്രമിക്കേണ്ടി വരും. കഴിഞ്ഞ മത്സരത്തിലെ ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങൾക്കൊന്നും കോച്ച് മുതിരുവാൻ സാധ്യതയില്ല. ചില യുവതാരങ്ങൾക്കും അവസരം നൽകിയേക്കും. അതേസമയം സ്വന്തം കാണികൾക്ക് മുന്നിൽ കളിക്കുന്നത് കുവൈറ്റിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. തങ്ങളുടേതായ ദിനത്തിൽ ആരെയും അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരുപിടി താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. ദക്ഷിണ കൊറിയയെ സമനിലയിൽ തളച്ചതോടെ ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടാമെന്ന പ്രതീക്ഷകൾ സജീവമാക്കാൻ ഒമാനായിട്ടുണ്ട്. 7 കളിയിൽ നിന്നും 7 പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ ഒമാൻ നാലാം സ്ഥാനത്താണ്. മസ്കറ്റിലെ മലയാളി പ്രവാസി കൂട്ടായ്മയായ പ്രചോദന മലയാളി സമാജം ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അസൈബ ലംസാത്ത് ക്ലിനിക് കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ അംഗങ്ങളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അടക്കം 300-ലധികം ആളുകൾ പങ്കെടുത്തു.
തൃശൂർ കൂട്ടായ്മയിലെ സിദ്ദിഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫസൽ കതിരൂർ ഇഫ്താർ സന്ദേശം നൽകി. സെക്രട്ടറി നിഷ പ്രഭാകരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വിനീത ബിന്ദു നന്ദിയും പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.